ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? അപ്പം ഇന്ന് ഇച്ചിരി താമസിച്ചു കേട്ടോ. ഇന്ന് 8 മണിയായേ. ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടില്ല. അപ്പോൾ എനിക്ക് പന്തളത്ത് വരെ പോകണം, ഇട്ട് പോകാനൊക്കെ ഉണ്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് വിശേഷങ്ങളൊക്കെ കൂട്ടുകാരോട് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയ്യമ്മിലെത്തി. ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ വെളിയിലിറങ്ങി കഴിഞ്ഞപ്പം എനിക്ക് ഷാർജയും മുട്ടപ്പപ്സും വാങ്ങിച്ചു തന്നു.
ക്യാമറമാനെ കൊണ്ട് വലിയ കഷ്ടമാണ്.
ഒരു പിന്നെ അപ്പോൾ ഷാർജയെ കുടിച്ചിട്ട് ഞങ്ങൾ വെളിയിൽ വന്ന് സ്റ്റാൻഡിൽ വന്ന് കഴിഞ്ഞിട്ട് ബസ് നോക്കി നിൽക്കുമായിരുന്നേ. അപ്പോൾ അങ്ങനെ നിന്നപ്പം നമുക്ക് പോകാനുള്ള ബസ് വന്നു. ആ നമ്മുടെ ബസ്സാണ് അങ്ങോട്ട് തിരിച്ചത്. അപ്പോൾ ഈ കിടക്കുന്ന നിവേദ് ആ ബസ്സിലാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരുന്നത്. കൂട്ടുകാരെ, ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ ഇനി ഞാൻ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോവാം. പോയിട്ട് വന്നിട്ട് വിശേഷങ്ങൾ. ഇവിടെ ചെറുതായിട്ട് മഴ പൊഴിയുന്നുണ്ടേ. അപ്പം നമ്മുടെ വീടിനോടോട്ട് വണ്ടി പോകത്തില്ല. അവിടെ ഇങ്ങനെയായിട്ട് വണ്ടി വെച്ചിട്ട് വയലിലോട്ട് ഇറങ്ങണം. അങ്ങനെ വയലിലോട്ടിറങ്ങി നടന്ന് കുറച്ചങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ തോടിന് കുറുകെ പാലത്തിൻ്റെ അവിടെ എത്തി. ഈ പാലം കയറി താപ്പോട്ടിറങ്ങി വേണം നമ്മുടെ വീടിനോടോട്ട് പോകാൻ. നമ്മുടെ വീടിനവിടെ എത്തി. ഒക്കെ വൃത്തിയാക്കിയേക്കുന്നു എൻ്റെ മോന്. സൂപ്പറാക്കിയിട്ടു. രാവിലെ അതായിരുന്നു തോന്നുന്നു പണി കേട്ടോ. മുത്തണ്ണനാന്ന്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുത്രൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനാണ് അവിടെയൊക്കെ വൃത്തിയാക്കിയത്. പിന്നെ മുറ്റമൊക്കെ കുഴപ്പമില്ല, ഒരുവിധം വൃത്തിയായിട്ടൊക്കെ തന്നെ കിടക്കുന്നു.
ഇപ്പം ഇത് വന്നില്ലേ? അവിടെ ഇവിടെ എന്നെ ഉണ്ടില്ലടാ. അതെന്താ?
അപ്പോഴേ ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോൻ അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അമ്മ സ്വാമിയാണേ. അപ്പോൾ എൻ്റെ ആങ്ങളുടെ ഇളയ മോനെയും കൊണ്ട് മലയ്ക്ക് മാല ഇട്ടിരിക്കുക ആണോ.
പിന്നെ എന്നാലും 4, 4:30 ആവും, 4:15 കഴിയും.
അപ്പോഴങ്ങനെ ഒരുവിധം പോച്ചയൊക്കെ പറിച്ച് തൂത്തൊക്കെ വാരി ചപ്പൊക്കെ തീയിട്ടു. അപ്പോൾ മോൻ കാപ്പി ഇടാൻ കൊണ്ട് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ ഒരുവിധം വൃത്തിയാക്കിയിട്ടു.
വന്ന് കയറിയത് ആറ്. നിനക്കൊക്കെ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പോകുമ്പോൾ ഇതെല്ലാം ഓഫാക്കി ഇട്ടേച്ച് പോകണമെന്ന്. ഇട്ടാ മതി, കരയുമില്ല.
അവർ കൊണ്ടുപോവോ?
അവിടുത്തെ ചെറുക്കന്മാർക്ക് അവിടെ ഇല്ലേ ജോലി?
അയ്യോ, എന്നാൽ പിന്നെ എന്തിനാ അമ്മ അങ്ങ് വരെ കൊണ്ടുവന്ന് അമ്മാമ്മയെ നോക്കി പോരുന്നത്?
അവിടെ വരെ പോകാൻ സമയം കിട്ടണ്ടേ? ഒക്കെ പോസിയ കഴിഞ്ഞിരിക്കുന്നെന്നും പറഞ്ഞ് എൻ്റെ പെരയുടെ കൊണ്ടൊക്കെ കാണാൻ വീണ. അന്നേരമാ എൻ്റെ സ്വഭാവം മാറുന്നത്. അവർ വന്ന്.
അങ്ങനെ ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങി. തലമുടി പോലും വാരിക്കെട്ട. അയ്യോ, ആ ഉണ്ട്. ഞാൻ വെച്ച് എൻ്റെ സ്ലൈഡ് പോയെന്ന്.
തലമുടി പോലും വാരി കെട്ടാതെ ചാടി.
ഈ ചാക്ക് കൊണ്ടുവന്ന് അവിടെ ഇരിക്കുന്ന നോക്കുമ്പോ കൊച്ചു വെക്കുന്നു. ഇത് ആർക്കാ?
അപ്പോഴും ഞാൻ വീട്ടിലോട്ട് പോവാ. അപ്പോൾ അമ്മയുണ്ടായിരുന്നു. അമ്മയെ കൊച്ചുമോന് അങ്ങോട്ട് കൊണ്ടുവിടാൻ പോയി. അപ്പം ഞാൻ മേളിൽ റോഡിലോട്ട് അവിടെ കയറി നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം മോൻ വണ്ടിയും കൊണ്ടാ പോയേ. ഇനിയിപ്പോൾ തിരിച്ച് വരും. മഴ വരുന്നുണ്ട്. അപ്പോൾ 3 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് വീട്ടിൽ നമുക്ക് ജോലിയുണ്ട്. അങ്ങോട്ട് പോകണം. മോള് തന്നെ ഉള്ളു അവിടെ. ഇവിടെ ഇപ്പം മരുമോള് തന്നെ ഉള്ളൂ. പിന്നെ മരുമോടെ ചേട്ടനെന്ന് പറഞ്ഞാൽ എൻ്റെ മോന്, അവർ ഇരട്ടകളാണ്. അതിൽ ഇളയ ആളാണ് കല്യാണം കഴിച്ചത്, മൂത്ത ആൾ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം അവനാണിപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. അവൻ അമ്മയും കൊണ്ട് പോയത്. അപ്പോൾ പണിയില്ലാത്തപ്പോൾ അവനിവിടെ ഇരുന്നോളും. തന്നെ ആണെങ്കിലും എന്ത് ചെയ്യാനാ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഓടി നിൽക്കാനെ കൊണ്ട് നല്ല പ്രയാസമാണ്. പിന്നെ ഇപ്പോൾ എപ്പോഴും ഞാൻ കാവലിരിക്കാൻ പറ്റില്ലല്ലോ, അവർ തന്നെ ജീവിച്ച് പഠിക്കണ്ടേ. അതാ. നമ്മുടെ വണ്ടി വരുന്നുണ്ട്. അപ്പോഴേ ഇങ്ങോട്ടുള്ള ഈ വഴിക്കാണ് നമുക്ക് പോരേണ്ടത്. മോൻ വണ്ടി കൊണ്ട് തന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വന്ന് ചോറ് വെക്കാനുള്ള അരിയൊക്കെ അടപ്പത്തിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഭയങ്കര മഴ. 5 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ വെള്ളം ചെറുതായിട്ടവിടെയൊക്കെ വീഴുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇത്തിരി ചീരയില കൊണ്ടുവന്നേ. ഇത് തോരൻ വെക്കുന്നുണ്ട്, കമൻറ്റ് ഇടണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ തോരൻ വെക്കുന്ന ഇല വെച്ച്. അപ്പം അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. പിന്നെ നമ്മുടെ ചുമന്ന ചീരയുടെ മോഡലിൽ പച്ചച്ചീര അതും ഉണ്ടായിരുന്നു. അതും കുറച്ച് കണ്ടിച്ചുകൊണ്ട് പോന്നു. പിന്നെ ദേ ഈ ചീര കണ്ടോ, ഇതിലൊരു ചില പൂവൊക്കെ ഉണ്ടാവും. ഞാനത് മിക്കപ്പോഴും കറി വെക്കുമ്പോൾ, സാമ്പാറൊക്കെ വെക്കുമ്പോഴേ, പരിപ്പ് കറി വെക്കുമ്പോഴേ, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ മിക്കപ്പോഴും ഈ ഇല ഇടും. കടു വറക്കുമ്പോൾ കൂട്ടത്തിൽ ഇടും, മിക്ക കറിയിലും ഇടും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വൈമി പോയപ്പോൾ വാങ്ങിച്ചാണ് കൂട്ടുകാരെ, 2 ചവിട്ടി വാങ്ങിച്ചു. അപ്പോൾ 29 രൂപയാണ് ഒരു ചവിട്ടിക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചവിട്ടി തന്നെയാണേ. ഞാൻ കൂടുതലും ചവിട്ടി മേടിക്കുന്ന വയ്യമ്മി തന്നെ പോയിട്ടാണ് കേട്ടോ. അതിൽ രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു അടിപ്പാവാട വാങ്ങിച്ചു. അതിനെത്രയാ? 68 രൂപ. പിന്നെ ഒരു കറുത്തൊരു ലെഗിൻസ് വേണമായിരുന്നു, അത് വാങ്ങിച്ചു. അത് എല്ലാം കുറഞ്ഞതിൻ്റെ ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അതിന് 85 രൂപ. എല്ലാം ഞാൻ കുറഞ്ഞ ഐറ്റങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ ഒരു നൈറ്റി വാങ്ങിച്ചു, മോള് വാങ്ങിച്ചു തന്ന നൈറ്റിയാണ്. ഇതിന് എത്ര ആയിരുന്നു? ഇതിന് 287 രൂപ. കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന് ഇങ്ങനെ താഴെ ഞുറുവൊക്കെ ഉള്ളതാണ് കേട്ടോ, താഴ്വശത്ത് ഞുറുവുള്ളത്. പിന്നെ കൈക്ക് ഇങ്ങനെ ഞുറുവുള്ളത് കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെനിക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഈ കഴുത്താണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
പിന്നെ ചേട്ടനൊരു കൈലി, കറുത്ത കൈലി ചേട്ടന് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ എനിക്കൊരു നൈറ്റിക്കുള്ള തുണി വാങ്ങിച്ചു, നൈറ്റി തയ്ക്കാനായിട്ട്. പിന്നെ വേറൊരു നൈറ്റിയും കൂടെ വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കരിനീല കളറ്. അപ്പം അതിനെത്ര രൂപയാ? ഇതിന് 255 രൂപ. കണ്ടോ, 255ആണോ? ആ, 255 തന്നെ. അതും ഇതേപോലെ തന്നെ കൈക്ക് ഇങ്ങനെ ഞുറുവുണ്ട്, കണ്ടോ. പിന്നെ താഴെ ഇതേപോലെ ഞുറുവുള്ളതാണ്, അത് വാങ്ങിച്ചു. പിന്നെ ചേട്ടായിക്ക് രണ്ട് തോർത്ത് വാങ്ങിച്ചു. ഈ തോർത്ത് നല്ല വലിപ്പമുള്ള തോർത്താണ്, പക്ഷെ ഇതിന് 30 രൂപയേ ഉള്ളൂ. കണ്ടോ, നല്ല വലിപ്പമുള്ള, ചേട്ടന് ജോലിക്ക് കൊണ്ടുപോകാനൊക്കെ കൊണ്ടുള്ള തോർത്ത്, നല്ല വലിപ്പമുള്ള തോർത്ത് കേട്ടോ. ഇത് നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കൊണ്ട് 40-ഉം 50-ഉം രൂപയാകും. പക്ഷെ വൈഎമ്മിൽ നല്ല വിലക്കുറവാണ്. പിന്നെ ഇതൊരു ചെറിയ തോർത്ത് വാങ്ങിച്ചു, ചെറുതല്ല, അത് അത്യാവശ്യമുള്ള 25 രൂപയേ ഉള്ളൂ. അതും എന്താണ് അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല ഇച്ചിരി തുണിയൊക്കെ കണ്ടല്ലോ. പിന്നെ മോക്ക് ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ അവൾ ഉറങ്ങുക, അപ്പോൾ ഞാൻ അത് അവിടുത്തെ അവിടെ വെച്ചിരുന്നു. അത് ഞാൻ നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ അവൻ ഓടിപ്പോയി. അത് ഞാൻ നാളെ കാണിക്കാം കേട്ടോ. പിന്നെ മോക്ക് ബെഡ്ഷീറ്റ്, മോക്കൊരു പിന്നെ ചുരിദാറിൻ്റെ ടോപ്പ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷം? വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിലൊക്കെ പോയി എല്ലാം അവിടെ ഇവിടെയൊക്കെ ഓട്ടം എല്ലാം കഴിഞ്ഞ് വന്ന് വൈകുന്നേരമായി, 5:30 ഇപ്പോൾ വീട്ടിലായി. ഞാൻ അരി അടുപ്പത്തിട്ടു, ഇനി ചീരത്തോരൻ വെക്കണം, അങ്ങനെ കുറേ ജോലിയുണ്ട്. ഇവൻ എൻ്റെ വീഡിയോ നിർത്തുന്ന ലെവലിലൊന്നും ഇല്ല കേട്ടോ. ഇവൻ ഭയങ്കര പ്രശ്നമാണ്, ഇവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാര്യം എന്ന് അറിഞ്ഞുകൂടാ. കണ്ടോ? അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാരും കമൻറ്റ് അയക്കണം കേട്ടോ. ബായ് കൂട്ടുകാരേ.